അതുപോലെ ആ താരങ്ങളെ നിങ്ങൾ പിന്നാലെ പോയി ഇത് കവറപ്പ് ചെയ്യാൻ നോക്കാതെ സ്വർണ്ണക്കൊള്ള നിങ്ങൾ ഫോക്കസ് ചെയ്യൂ എന്നാണ് പറഞ്ഞത്. അല്ലാതെ അവരെ പ്രൊട്ടക്ട് ചെയ്തിട്ടില്ല, protect ചെയ്യാൻ ഒക്കത്തില്ല. ഞാനത് ദുൽഖറിനെ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നേരിട്ട്.
ഓക്കെ, അപ്പോൾ എമ്പുരാൻ
എനിക്ക് പോലും നിന്നെ protect ചെയ്യാൻ ഒക്കത്തില്ല, keep yourself clear എന്ന് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് നമ്മൾ പറയേണ്ടത് അങ്ങനെയല്ല സുരേഷ് ഗോപിജി. എനിക്കോ എൻ്റെ ആളുകൾക്കോ നിന്നെ ഇനി സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എൻ്റെ ആളുകൾക്ക് നിന്നോട് വലിയ ദേഷ്യമാണ്. കാരണം നീ ഒരു മുസൽമാന്റെ വിഭാഗത്തിൽപ്പെട്ട, അല്ലെങ്കിൽ ഒരു മുസൽമാനാണ്, മമ്മൂട്ടിയും മുസൽമാനാണല്ലോ അല്ലേ? അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് തന്നെയും ഞങ്ങൾ ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുക്കുന്ന ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെയാണ്. അപ്പം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നീ നിന്റെ ഭാഗം ക്ലിയർ ചെയ്തെങ്കിൽ മാത്രമേ നിനക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. നിനക്കിട്ടുള്ള ചിമ്മിട്ടൻ പണിയാണെന്നുള്ളത് സുരേഷ് ഗോപി ഈ ദുൽഖറിനെ വിളിച്ച് പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അല്ലെങ്കിൽ തന്നെയും തൻ്റെ ആവശ്യമൊന്നും മമ്മൂക്കയ്ക്കോ അതേ പറയുന്ന ദുൽഖർ സൽമാനോ ഒന്നും ആവശ്യമില്ല. എന്തിനാ?